മുനമ്പത്തെ നാനൂറോളം കുടുംബങ്ങൾ സ്വന്തം ഭൂമിയിൽ കുടികിടപ്പുകാരായ സ്ഥിതിവിശേഷമാണ് ഇന്നുള്ളത്. വക്കഫ് ബോർഡ് ഈ ഭൂമി വക്കഫിൻ്റെ ആണ് എന്ന് അവർ തീരുമാനിച്ചു. അതനുസരിച്ച് റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ വേണ്ട നിർദ്ദേശങ്ങൾ നൽകി ഈ താമസക്കാർക്ക് ആർക്കും തന്നെ യാതൊരു ക്രയവിക്രയങ്ങളും അനുവദിക്കാൻ പാടില്ല എന്നുള്ള നിലയ്ക്ക് അവിടുത്തെ ആൾക്കാർ വളരെ ആവേശത്തോടും വീറോടും കൂടി ഈ തീരുമാനത്തിനെതിരെ സമരം നടത്തുകയാണ്. സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഒരു വ്യക്തമായ ശക്തമായ തീരുമാനങ്ങൾ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. ഇടയ്ക്ക് സർക്കാർ ഒരു പരിപാടിയിട്ടു, പകരം ഭൂമി മേടിച്ചവരെ അങ്ങോട്ട് മാറ്റാമെന്ന്. അതിന് അവിടുത്തുകാർ തയ്യാറായില്ല. ഇപ്പോഴിതാ സർക്കാർ പുതിയ നിർദ്ദേശവുമായി വന്നിരിക്കുന്നു. അതായത് ഒരു കമ്മീഷനെ നിയമിച്ചു. സി എൻ രാമചന്ദ്രൻ നായർ എന്ന റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജിയെ ആണ് അതിനെ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. ആ കമ്മീഷൻ മൂന്ന് മാസത്തിനുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കണം എന്നാണിപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഈ കാലാവധിക്കുള്ളിൽ ഇവരെ ആരെയും ഒഴിപ്പിക്കില്ല എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്ന ഉറപ്പ്. ഇത് ഒരു മീറ്റിംഗ് കൂടിയാണ് ഈ തീരുമാനമെടുത്തത്. ആ മീറ്റിംഗിൽ ആരൊക്കെയാണ് പങ്കെടുത്തത് എന്ന് നമ്മളൊന്ന് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. റവന്യൂ, നിയമ, വഖഫ് മന്ത്രിമാർ, വഖഫ് ബോർഡ് ചെയർമാൻ, ചീഫ് സെക്രട്ടറി, വകുപ്പ് സെക്രട്ടറി, അഡ്വക്കേറ്റ് ജനറൽ. ഇവിടെ നമ്മൾ ആലോചിക്കേണ്ടത് വഖഫ് ബോർഡിന്റെ മന്ത്രിയുണ്ട്, വഖഫ് ബോർഡിന്റെ ചെയർമാനുണ്ട്. എന്നാൽ ഈ അഫക്റ്റഡ് ഏരിയയിൽ, അതായത് മുനമ്പത്തുള്ള കുടിയൊഴിപ്പിക്കൽ ഭീഷണി നേരിടുന്നവരെ ആരെയെങ്കിലുമോ അവരുടെ പ്രതിനിധികൾ ആരെയെങ്കിലുമോ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇത് ഏകപക്ഷീയമായിട്ടുള്ള കേവലം ഒരു തീരുമാനമാണ്. ഇപ്പോ വഖഫ് ഇദ്ദേഹം ഈ കമ്മീഷൻ തീരുമാനിക്കേണ്ടത് ഇവർക്ക് ഈ വസ്തുവിൽ എന്ത് അവകാശമാണ് ഉള്ളത് എന്നുള്ളതാണ്. അത് വഖഫ് ബോർഡ് ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞു, ഇത് അവരുടേതാണെന്ന്. ഇപ്പൊ നിലവിലുള്ള നിയമം അവർക്ക് അനുകൂലമാണ്. വഖഫ് ബോർഡ് തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് വഖഫ് ബോർഡിൻ്റെതായി. പിന്നെ ഈ കമ്മീഷന് ഈ ഭൂമിയുടെ അവകാശത്തെക്കുറിച്ച് എന്ത് തീരുമാനമെടുക്കാൻ സാധിക്കും ഈ നിയമം നിലനിൽക്കുന്നിടത്തോളം കാലം? അപ്പോൾ അതൊരു കബളിപ്പിക്കലാണ്. ഇപ്പോഴവർ പറയുന്നത്, മുഖ്യമന്ത്രി പറയുന്നത് ഇവരെ ആരെയും കുടിയൊഴിപ്പിക്കില്ല എന്നുള്ളത്. നമുക്കറിയാം, കുടിയൊഴിപ്പിക്കുക എന്ന് പറയുന്നത് വസ്തുവിൽ ഒരു ലീഗലായിട്ടുള്ള അവകാശം ഇല്ലാത്ത വസ്തുവിൽ താമസിക്കുന്നവരെ കുടിയാന്മാരെന്നാണ് പറയുന്നത്. അപ്പൊ കുടിയാന്മാരെ ഒഴിപ്പിക്കുന്നതിനാണ് കുടിയൊഴിപ്പിക്കൽ എന്ന് പറയുന്നത്. അപ്പൊ മുഖ്യമന്ത്രി ഇപ്പോ അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചിരിക്കുന്നത് ഇവരൊക്കെ കുടിയാന്മാരാണെന്നാണ്. അതായത് അവർക്ക് ഒരു അവകാശമില്ല, മറിച്ച് കൈവശാവകാശം മാത്രം. വസ്തുവിലുള്ള ഒരു ലീഗൽ റൈറ്റ് ഇല്ല, there is only a possessory right എന്നുള്ളതാണ്. അതായത് കുടിയാന്മ മാത്രമേ ഉള്ളൂ. അപ്പോൾ വക്ക മുനമ്പത്തുള്ള ആ സ്വന്തമായിട്ട് പണം കൊടുത്ത് സമ്പാദിച്ച ഭൂമിയിലെ താമസക്കാരെ കുടിയാന്മാരായിട്ട് ചിത്രീകരിച്ചുകൊണ്ട് അവരെ കുടിയൊഴിപ്പിക്കില്ല എന്നാണ് ഇപ്പൊ പറയുന്നത്. അതിന് ഈ കേരള സർക്കാരിന് യാതൊന്നും തന്നെ അവരെ രക്ഷിക്കാൻ സാധിക്കില്ല. ഈ കേരള സർക്കാരും ഇവിടുത്തെ പ്രതിപക്ഷവും ഒന്നു ചേർന്നാണ് ഈ കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവന്ന അമെൻമെന്റ് ആക്ടിനെ എതിർത്തതും അത് പാസ്സാക്കരുതെന്ന് ഐക്യകണ്ഠേന പ്രമായ പ്രമേയം പാസ്സാക്കിയതും. അപ്പൊ അവർക്ക് ഈ രണ്ടു കൂട്ടർക്കും ഇതിൽ നിന്ന് പിന്തിരിയാൻ പറ്റത്തില്ല. അപ്പോൾ ഇവിടെ ഈ കമ്മീഷനെ വെച്ചു എന്ന് പറയുന്നത് ഒരു കള്ളക്കളി മാത്രമാണ്. അതുകൊണ്ട് യാതൊരു പ്രയോജനവും ഇല്ല. തൽക്കാലം ആൾക്കാരെ ഒന്ന് സമാധാനിപ്പിക്കാനും മുഖം രക്ഷിക്കാനും വേണ്ടിയുള്ള ഒരു കുതന്ത്രം മാത്രമാണ്. ഇതില് മുനമ്പത്തെ ജനങ്ങൾ വീണുപോകില്ല എന്ന് വിശ്വസിക്കുന്നു.
ताकि कांग्रेस के परिवार का वोट बैंक बढ़ सके। कांग्रेस ने तुष्टीकरण के लिए कानून बनाए, सुप्रीम कोर्ट के आदेश तक की परवाह नहीं की। इसका एक उदाहरण वक्फ बोर्ड है। दिल्ली के लोग तो चौंक जाएंगे। हालात ये थी कि दो हज़ार चौदह में इन लोगों ने सरकार से जाते जाते दिल्ली के आसपास की अनेक संपत्तियां वक्फ बोर्ड को सौंप दी थी। बाबा साहब आंबेडकर जी ने जो संविधान हमें दिया है ना, जिस संविधान की रक्षा के लिए हम प्रतिबद्ध है, संविधान में वक्फ कानून का कोई स्थान ही नहीं।
എന്നാൽ വക്കഫ് ബോർഡ് തങ്ങളുടേതെന്ന് അവകാശപ്പെടുന്ന മുനമ്പത്തെ വസ്തുവിലെ താമസക്കാർ ഒന്നുകൊണ്ടും ആശങ്കപ്പെടേണ്ട. നമ്മുടെ പ്രധാനമന്ത്രി അസന്നിഗ്ധമായി പറഞ്ഞു കഴിഞ്ഞു ഈ നിയമം തിരുത്തപ്പെടും എന്നുള്ളത്. ഇത് ജനാധിപത്യ വിരുദ്ധമാണ്, മതേതര വിരുദ്ധമാണ്, ഭരണഘടനാ വിരുദ്ധമാണ്. അതുകൊണ്ട് ഇത് തിരുത്തപ്പെടും. അതോടുകൂടി മുനമ്പത്തെ താമസക്കാർക്ക് അവരുടെ ഉടമസ്ഥാവകാശവും കൈവശാവകാശവും എന്നേക്കുമായി നിലനിൽക്കും. കേരള സർക്കാരിന്റെ യാതൊരു ഉടായിപ്പുകളും ഇവിടെ നടക്കാൻ പോകുന്നില്ല എന്ന് നിങ്ങൾക്ക് സമാധാനിക്കാം.